ഈ ചിഹ്നം സൂചിപ്പിക്കുന്നത് നിർത്തുക, ചുറ്റിക്കറങ്ങിപ്പോകുക, മുന്നിൽ തടസ്സമുണ്ട്. ഉത്തരം ചുറ്റിക്കറങ്ങിപ്പോകുക. ചിഹ്നം തിരിച്ചറിയുക. കാളവണ്ടി നിരോധിച്ചിരിക്കുന്നു. ഉത്തരം ഓപ്ഷൻ സി. ഈ ചിഹ്നം സൂചിപ്പിക്കുന്നത് ഇടുങ്ങിയ റോഡ് മുന്നിൽ, ഇടുങ്ങിയ പാലം മുന്നിൽ, മീഡിയനിൽ വിടവുണ്ട്. ഉത്തരം ഇടുങ്ങിയ റോഡ് മുന്നിൽ. ചിഹ്നം തിരിച്ചറിയുക. ഇടത്തോട്ട് വളവ്. ഉത്തരം ഓപ്ഷൻ സി. ഈ ട്രാഫിക് സിഗ്നൽ സൂചിപ്പിക്കുന്നത് വാഹനത്തിന് മുന്നോട്ട് പോകാവുന്നതാണ്, വാഹനം നിർത്തിയിട്ട് കാത്തു നിൽക്കുക, പോകുവാൻ തയ്യാറാവുക. ഉത്തരം പോകുവാൻ തയ്യാറാവുക. ശരിയായ ട്രാഫിക് സിഗ്നൽ കണ്ടെത്തുക. വാഹനത്തിന് മുന്നോട്ട് പോകാവുന്നതാണ്. ഉത്തരം ഓപ്ഷൻ ബി. ഈ അടയാളം എന്തിനെ സൂചിപ്പിക്കുന്നു? ഭക്ഷണ പദാർത്ഥങ്ങൾ നിരോധിച്ചിരിക്കുന്നു, ഭക്ഷണശാല, ലഘുഭക്ഷണശാല. ഉത്തരം ഭക്ഷണശാല. ഈ അടയാളം എന്തിനെ സൂചിപ്പിക്കുന്നു? ആശുപത്രി, cross road, first aid post. ഉത്തരം ഫസ്റ്റ് എയ്ഡ് പോസ്റ്റ്. ശരിയായ ചിഹ്നം കണ്ടെത്തുക. ലഘുഭക്ഷണശാല. ഉത്തരം ഓപ്ഷൻ സി. ചിഹ്നം തിരിച്ചറിയുക. ഇടത്തോട്ട് ചേർന്ന് സഞ്ചരിക്കുക.
ഉത്തരം ഓപ്ഷൻ എ. ഈ അടയാളം സൂചിപ്പിക്കുന്നത് ആശുപത്രി, വിശ്രമ കേന്ദ്രം, ഫസ്റ്റ് എയ്ഡ് പോസ്റ്റ്. ഉത്തരം ആശുപത്രി. ചിഹ്നം തിരിച്ചറിയുക. കുണ്ടും കുഴിയും നിറഞ്ഞ റോഡ്, പാറ വീഴുന്ന ഇടം, കുത്തനെയുള്ള കയറ്റം. ഉത്തരം പാറ വീഴുന്ന ഇടം. ചിഹ്നം തിരിച്ചറിയുക. വലത്തോട്ട് തിരിയാൻ പാടില്ല. ഉത്തരം ഓപ്ഷൻ ബി. ചിഹ്നം തിരിച്ചറിയുക. കുണ്ടും കുഴിയും നിറഞ്ഞ റോഡ്, വഴുക്കലുള്ള റോഡ്, കുത്തനെയുള്ള കയറ്റം. ഉത്തരം വഴുക്കലുള്ള റോഡ്. ചിഹ്നം തിരിച്ചറിയുക. ഇടുങ്ങിയ പാലം മുമ്പിൽ. ഉത്തരം ഓപ്ഷൻ ബി. ചിഹ്നം തിരിച്ചറിയുക. വാഹനം നിർത്താൻ പോകുന്നു, വലത്തോട്ട് തിരിയാൻ പോകുന്നു, ഇടത്തോട്ട് തിരിയാൻ പോകുന്നു. ഉത്തരം ഇടത്തോട്ട് തിരിയാൻ പോകുന്നു. ചിഹ്നം തിരിച്ചറിയുക. വാഹനം വലത്തോട്ട് തിരിയാൻ പോകുന്നു. ഉത്തരം ഓപ്ഷൻ സി. ചിഹ്നം തിരിച്ചറിയുക. വേഗപരിധി അഞ്ച് കിലോമീറ്റർ, ഭാരപരിധി അഞ്ച് ടൺ, അഞ്ച് മീറ്ററിൽ കൂടുതൽ പൊക്കമുള്ള വാഹനങ്ങൾ നിരോധിച്ചിരിക്കുന്നു. ഉത്തരം ഭാരപരിധി അഞ്ച് ടൺ. ചിഹ്നം തിരിച്ചറിയുക. ഓവർടേക്ക് ചെയ്യുന്നത് നിരോധിച്ചിരിക്കുന്നു. വൺ വേ റോഡ് ഓവർടേക്ക് ചെയ്യാവുന്നതാണ്.
ഉത്തരം ഓവർടേക്ക് ചെയ്യുന്നത് നിരോധിച്ചിരിക്കുന്നു. ചിഹ്നം തിരിച്ചറിയുക. അൻപത് കിലോമീറ്റർ പെർ ഹവർ സ്പീഡിൽ കൂടാതെ പോവുക. ഭാരപരിധി അമ്പത് ടൺ. അൻപത് കിലോമീറ്റർ പെർ ഹവർ സ്പീഡിൽ കുറയാതെ പോവുക. ഉത്തരം അൻപത് കിലോമീറ്റർ പെർ ഹവർ സ്പീഡിൽ കൂടാതെ പോവുക. ചിഹ്നം തിരിച്ചറിയുക. കുണ്ടും കുഴിയും നിറഞ്ഞ റോഡ്, വഴി തടസ്സം, ഹമ്പ് റോഡ്. ഉത്തരം ഹമ്പ് റോഡ്. ചിഹ്നം തിരിച്ചറിയുക. കുത്തനെയുള്ള കയറ്റം, കുത്തനെയുള്ള ഇറക്കം, കാർ പാർക്കിംഗ്. ഉത്തരം കുത്തനെയുള്ള ഇറക്കം. ചിഹ്നം തിരിച്ചറിയുക. നാല് മീറ്ററിൽ കൂടുതൽ വീതിയുള്ള വാഹനങ്ങൾ നിരോധിച്ചിരിക്കുന്നു. വേഗപരിധി നാല് കിലോമീറ്റർ പെർ ഹവർ. ആക്സിൽ ഭാരപരിധി നാല് ടൺ. ഉത്തരം ആക്സിൽ ഭാരപരിധി നാല് ടൺ. ഇനി നിങ്ങൾക്കുള്ള ചോദ്യം, നിങ്ങളുടെ ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ചിഹ്നം കണ്ടെത്തുക. Option A, option B, option C. നിങ്ങളുടെ ഉത്തരം മറക്കാതെ കമൻറ്റ് ചെയ്യൂ.
എല്ലാവരും നിങ്ങൾക്ക് കിട്ടിയ സ്കോർ താഴെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.